അവിടുത്തെ അള്ളാ അള്ളാന്ന് എഴുതിയെടുത്തൊക്കെ
ഉം.
ഇപ്പം പ്രപഞ്ചം പ്രപഞ്ചം എന്ന് കൊടുക്കുകയാണ് വിചാരിച്ചോളി.
ഉം.
ഈ വലിയ പ്രപഞ്ചം ഉണ്ടല്ലോ, അത് ഫുള്ള് അള്ളാന്നുള്ളത് പ്രപഞ്ചം, പ്രപഞ്ചത്തിന് എന്താ അറബി പറയാന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആയിക്കൂടെ? ഇതൊക്കെ ഇങ്ങനെ പഠിച്ചവനെ ആരുണ്ടാക്കി ഒരു ഉത്തരം കിട്ടുകയാണെങ്കിൽ ഞാൻ ഓക്കെ.
അതിന്റെ
പക്ഷെ അതിന് ഉത്തരമല്ല.
ഉം.
എല്ലാം ഇത്രയും വലിയ
ഇതൊന്നും ഇപ്പൊ നമ്മളെ വിഷയമല്ല. അത് അത് വേറൊരു ഡൊമൈനാണ്, നമ്മളുടെ വിഷയമേ അല്ല. നമ്മുടെ വിഷയം എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാനൊക്കെ അഡ്രസ് ചെയ്യുന്നത് അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹു ആ ദൈവം ആവാനുള്ള ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ഖുറാന്റെ ബാക്കിലൊരു അള്ളാഹു ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു അള്ളാഹു തന്നെയാണ്.
ആ ആ അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. നിലവിൽ ഏതായാലും അതിന് തെളിവില്ല, അതുകൊണ്ട് നമ്മളത് വിടുന്നു.
ഞാൻ ഞാൻ ഞാനേ ഞാൻ സിനിമ ഞാൻ സിനിമാ പാട്ടും സിനിമയൊന്നും കാണലില്ല.
ആഹാ.
പക്ഷെ സിനിമാ പാട്ടും സിനിമയും ഒന്നും കാണാത്ത ഒരാള് ഈ വാറിപ്പിന്റെ ആയത്ത് എങ്ങനെ ഉൾക്കൊള്ളും?
ആ
വെച്ചാല് നമ്മൾ തിയേറ്ററിൽ പോകുന്ന അന്യ സ്ത്രീകളെ കാണുന്നത് ഹറാം എന്നുള്ള രീതിയിലാണല്ലോ.
അതെ. ഉം.
ഏഹ് അപ്പം ഈ നിസ്സാരപ്പെട്ട കാര്യം വലിയ തെറ്റും വലിയ തെറ്റ് നിസ്സാരപ്പെട്ടതായിട്ടാണ് ഖുറാനിൽ കാണുന്നത്.
അതെ. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിമഭോഗം ഹലാലും സ്വയം ഭോഗം ഹറാമുമാണ് ഇസ്ലാമിൽ.
യെസ് യെസ്,
<laughs>
അതാണ് അതാണ് അത് അതൊക്കെ തന്നെ തന്നെ പറയാൻ മടിയിട്ടാണ്. അതൊക്കെ എങ്ങനെ ശരിയാവണത്?
എനിക്ക് മടിയൊന്നുമില്ല.
അല്ല, അതല്ലേ എങ്ങനെ ഇപ്പൊ നിങ്ങൾ പറയാന്ന് വിചാരിച്ചു. പക്ഷെ അത് അതെങ്ങനെ ശരിയാവും? അതാണ് നമ്മുടെ സംശയം. അപ്പൊ ഞാൻ പിന്നെ വേറെ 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 എന്താണ്, ഞാൻ ഒരു വണ്ടി വാങ്ങാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി.
അതാണ് ശരിയാവുക എങ്ങനെയാണ്? അതെ. ആ.